കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ നവകേരളം വികസന ക്ഷേമ പഠന പരിപാടിക്ക് കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിവി മാണിയുടെ വസതിയിൽ തുടക്കം കുറിച്ചു. കർമ്മസേനയിലെ സന്നദ്ധ പ്രവർത്തകർ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച അഭിപ്രായങ്ങളും ഭാവി കേരളത്തിന്റെ വികസന ആവശ്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. രേഖപ്പെടുത്തിയ വിവരങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ ആൻഡ്രോയിഡ് ആപ്പിലൂടെ അപ്ലോഡ് ചെയ്ത് സംസ്ഥാന തലത്തിലെത്തിക്കും. കേരളത്തിലെ മുഴുവൻ വീടുകളിലുമെത്തി അഭിപ്രായങ്ങൾ സ്വീകരിച്ച് ഭാവി കേരളത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടിന് ജനാധിപത്യപരമായി വ്യക്തത ഉണ്ടാക്കലാണ് ലക്ഷ്യം.
നമ്മളിതിലൂടെ ലക്ഷ്യമാക്കുന്നത് തികച്ചും ജനാധിപത്യപരമായി എങ്ങനെയാണ് കേരള വികസനത്തിൻ്റെ ഒരു ആധുനിക കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതിൻ്റെതാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന രീതി സർവേ അല്ല. വാസ്തവത്തിൽ ഒരു വീടുകളിൽ, ഓരോ വീടുകളിലും കടന്നു ചെന്നിട്ട് നമ്മൾ അവരുടെ അഭിപ്രായങ്ങൾ സൗഹൃദ സംഭാഷണത്തിലൂടെ ശേഖരിച്ച് എല്ലാ വിഷയ മേഖലകളിലുമുള്ള നിലവിലെ കാര്യങ്ങളെ സംബന്ധിച്ച് ഓരോ വീടിലും ഉണ്ടാകുന്ന ഓരോ വീട്ടിലെയും അവരുടെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും അതേപോലെ കുട്ടികളും വയസ്സായവരും ഒക്കെയുള്ള എല്ലാ ആളുകളുമായിട്ട് സംസാരിച്ച് എങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു എത്തി നിൽക്കുന്ന ഒരു ഘട്ടം, കേരളം ഇന്ന് എത്തി നിൽക്കുന്ന ഒരു വികസന ഘട്ടം എങ്ങനെയാണ് എന്നുള്ള ഒരു അഭിപ്രായം ശേഖരിക്കുകയും നാളത്തെ ഭാവി കേരളത്തിലേക്ക് എന്തൊക്കെയാണ് വികസന പരമായും അതേപോലെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ രൂപത്തിലുമൊക്കെ കേരളം ആഗ്രഹിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവുണ്ടാക്കി എടുക്കലാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ കാണുന്നത്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബിഡിഒ ശ്രീകുമാർ എസ് കൈമൾ, കില ജില്ലാ കോർഡിനേറ്റർ സി ശശി, നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടി കടുത്തുരുത്തി ചാർജ് ഓഫീസർ ഷാജുമോൻ ജോർജ്, കില റിസോഴ്സ് പേഴ്സൺ ബൈജു CS, Kuravilangad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജി തോമസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലിൻസി ജീസ്, സാം ജോസഫ്, സിപിഎം കടുത്തുരുത്തി ഏരിയ കമ്മിറ്റി അംഗം സദാനന്ദ ശങ്കർ, എ പി പ്രകാശ്, എം ആർ ബിനീഷ്, ജിനു തോമസ്, ചിത്ര ദീപു എന്നിവർ സംബന്ധിച്ചു.